ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് അംഗനവാടിയിൽ കിട്ടുന്ന ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഇൻസെൻറ്റീവ് മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എന്തൊക്കെ ചെയ്താലാണ് നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ എല്ലാ അംഗനവാടി വർക്കർമാരും, പ്രത്യേകിച്ച് വർക്കർമാരായാലും ഹെൽപ്പർമാരായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരുപാട് ആളുകൾക്ക് ഇൻസെൻറ്റീവ് നഷ്ടമായി പോകണു എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കൃത്യമായി ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവിന് ഞങ്ങൾ അർഹരാവണില്ല, എലിജിബിൾ ലിസ്റ്റ് ഞങ്ങൾ വരുന്നില്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തൊക്കെ ചെയ്താലാണ് അത് ഏതൊക്കെ രീതിയിൽ എത്ര കറക്റ്റായിട്ട് എങ്ങനെ ചെയ്താലാണത് നമുക്ക് റിപ്പോർട്ട് റിഫ്ലക്റ്റ് ചെയ്യുക, അപ്പോൾ അതിൻ്റെ ബേസിസിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സ്റ്റെപ്പുകളും മനസ്സിലാവില്ല, അതിൻ്റെ ബേസിസിൽ ഇൻസെൻറ്റീവ് ആ ലിസ്റ്റിൽ വരാതെ പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ഇൻസെൻറ്റീവ് poshan tracker പ്രകാരം ഇൻസെൻറ്റീവ് ലഭിക്കണമെങ്കിൽ എല്ലാ മാസത്തിലും നിങ്ങൾ ഇൻസെൻറ്റീവിന് വേണ്ടി ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമുക്കൊരു ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ, poshan tracker incentive കിട്ടണമെങ്കിലുള്ള മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഇരുപത്തൊന്ന് ദിവസം തുറന്നു എന്ന് കാണിക്കണം. അറിയാലോ, twenty one days twenty one days open ചെയ്തു എന്ന് കാണിക്കണം. അതായത് നമുക്കിപ്പോൾ ഒരു മുപ്പത് ദിവസമുള്ള മാസങ്ങളുണ്ടായിരിക്കാം, മുപ്പത്തൊന്ന് ദിവസമുള്ള മാസങ്ങളുണ്ടായിരിക്കാം. ഏഹ് അതിൽ നമ്മൾ ആ മുടക്ക് ദിവസങ്ങളെടുത്ത് കളഞ്ഞാൽ കൂടിയും ട്വൻറ്റി വൺ ഡേയ്സിന് എബോവ് ഉണ്ടായിരിക്കും. Twenty two, twenty three, twenty five ഡേയ്സൊക്കെ നമുക്ക് ആ മാസത്തിലുണ്ടായിരിക്കും. നാല് ഞായറാഴ്ചകളും സെക്കൻഡ് സാറ്റർഡേ മറ്റു ദിവസങ്ങളും ഒഴിവാക്കിയാൽ കൂടിയും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, ട്വൻറ്റി വൺ ഡേയ്സ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം തുറന്നു എന്നുള്ളത് നിങ്ങളെന്ത് ഉറപ്പ് വരുത്തണം. ഒപ്പം തന്നെ അറുപത് ശതമാനം ഹൗസ് വിസിറ്റ് ഉണ്ടായിരിക്കണം. നമുക്കറിയാം, നമ്മൾ ഹൗസ് വിസിറ്റ് നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അറുപത് ശതമാനം ഹൗസ് വിസിറ്റ് എന്തിരിക്കണം, നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. എൺപത് ശതമാനം ഗ്രോത്ത് മോണിറ്ററിങ് പൂർത്തിയാക്കിയിരിക്കണം. നമ്മൾ കുട്ടികളെ വളർച്ചാ നിരീക്ഷണം നടത്താറില്ലേ, ഹൈറ്റും വെയിറ്റും എടുത്തിട്ടുള്ളത്, അത് എൺപത് ശതമാനമെങ്കിലും പൂർത്തീകരിച്ചിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവായിട്ട് ലഭിക്കും എല്ലാ മാസവും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് വെറുതെ നഷ്ടപ്പെടുത്തി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ പോഷൻ ട്രാക്കറിൽ ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം അറിയാം, നമ്മൾ ആദ്യം ഓപ്പണിംഗ് ആണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഈ പോഷൻ ട്രാക്കർ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യം തന്നെ പോഷൻ ട്രാക്കർ എടുക്കുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കുക അംഗനവാടി തുറന്നോ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് ചോദിക്കുക. അറിയാലോ, അംഗനവാടി ഓപ്പൺ ആണോ ക്ലോസ് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്നാണ് ചോദിക്കുക. അപ്പോൾ നമ്മളത് അംഗനവാടി ഓപ്പൺ ആണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളത് യെസ് നോ എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അംഗനവാടി തുറന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതെന്ത് കൊടുക്കണം, അതിൽ യെസ് കൊടുക്കണം. ഡെയിലി ട്രാക്കിങ് നിങ്ങൾക്ക് അറിയാലോ, ഇതിപ്പോൾ ഓൾറെഡി ഇന്ന് തുറന്നതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. അവിടെ നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മളെന്ത് പറയണം, അംഗനവാടി തുറന്നിട്ടുണ്ട്, യെസ് എന്ന് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അംഗനവാടി നിങ്ങൾ തുറന്നു എന്ന് യെസ് ആണെങ്കിൽ അവിടെ എന്തായിരിക്കും, ഇതുപോലെ ഓപ്പൺ എന്ന് പറഞ്ഞുകൊണ്ട് പച്ച കളറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ തെറ്റി ക്ലോസ്ഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോ കൊടുത്തു കഴിഞ്ഞാൽ അത് അംഗനവാടി തുറന്നില്ല എന്ന് വരും ചെയ്യും. അവിടെ ക്ലോസ്ഡ് എന്ന് കാണിച്ച് റെഡ് കളറിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഓപ്പണിംഗ് എന്നുള്ളതിൻ്റെ ദിവസവും കുറഞ്ഞു വരാണ് നിങ്ങൾക്ക് അവിടെ, മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇരുപത്തെട്ട് ദിവസമുള്ള ഫെബ്രുവരി ആണെങ്കിൽ നമുക്ക് മുടക്ക് കഴിഞ്ഞ് ചിലപ്പോൾ കറക്റ്റ് ട്വൻറ്റി വൺ ഡേയ്സൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളത് ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അംഗനവാടി തുറന്നു എന്ന് കാണിക്കേണ്ടതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. അത് നിങ്ങളെല്ലാവരും ചെയ്യണം. ഇരുപത്തൊന്നോ അല്ലെങ്കിൽ അതിലും കൂടുതൽ ദിവസങ്ങളും തുറക്കുകയും വേണം. അപ്പോൾ നമുക്കൊരു ഇതിൻ്റെ ഇൻസെൻറ്റീവിന് അർഹതയാവണ ഫസ്റ്റത്തെ എലിജിബിലിറ്റി ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞു ഹോം വിസിറ്റ്, കൃത്യമായിട്ട് ഹോം വിസിറ്റ് നമ്മളെല്ലാ പ്രോസസ്സും ചെയ്യണം. നമ്മുടെ ഇൻസെൻറ്റീവിനെ അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണെന്ന് മാത്രം. ഹോം വിസിറ്റ് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഈ ഒരു ഹൗസ് വിസിറ്റ് നടത്തിയാൽ മാത്രമേ കുട്ടികളുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ കുട്ടികളുടെ വിശദാംശങ്ങൾ അറിഞ്ഞാലാണ് നിങ്ങൾക്ക് ഗ്രോത്ത് മോണിറ്ററിങ് നടത്താൻ പറ്റുള്ളൂ. ഇതിൻ്റെ ബേസിസിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ഈ പറയുന്ന ഹോം വിസിറ്റ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഹോം വിസിറ്റിൽ ഓരോ ഒരു എല്ലാ ദിവസവും നിങ്ങൾ അംഗനവാടിയിൽ വരുമ്പോൾ ജസ്റ്റ് എടുത്ത് നോക്കിക്കോ. എല്ലാ ദിവസവും അംഗനവാടിയിൽ വരുമ്പോൾ വെറുതെ എടുത്ത് നോക്കുക, എത്ര ഡ്യൂ ഉണ്ട്, കണ്ട ഇത്ര എണ്ണം ഡ്യൂ ഉണ്ട്, ഏത് ദിവസം തൊട്ട് ഏത് ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളതൊരു കലണ്ടറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ വിസിറ്റ് നടത്തുക. ആ വിസിറ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വിസിറ്റിൻ്റെ ഡീറ്റെയിൽസോ ഇതിൽ പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ വിസിറ്റ് കൃത്യമായിട്ട് നടക്കും. അപ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു പത്ത് വിസിറ്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിൽ ആറെണ്ണമെങ്കിലും ചെയ്താലാണ് നമുക്ക് അറുപത് ശതമാനം അവിടെ തീരണുള്ളൂ. മനസ്സിലായോ? അതുപോലെ കംപ്ലീറ്റഡ് വേണ്ട, ഇതിലിപ്പോൾ ഈ ടീച്ചറുടെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ കാണിച്ചിട്ടുണ്ട്. കണ്ട, ജൂൺ പതിമൂന്നിനുള്ളിൽ വിസിറ്റ് ചെയ്യണമായിരുന്നു, അപ്പോൾ ആൾ ചെയ്തു, അതുകൊണ്ട് അത് കംപ്ലീറ്റഡിലേക്ക് പോയി. കണ്ട, അപ്പോൾ ഈ ഹോം വിസിറ്റ് മറക്കാതെ മിസ്സാക്കാതെ, മിസ്സായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറുപത് ശതമാനം എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് മിസ്സാവാതെ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇതിന് ഇതുപോലെ വരുന്ന അടുത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു അറുപത് ശതമാനമാണ് നമുക്ക് ഹോം വിസിറ്റ്. ഇനി നമുക്ക് ബെനഫിഷ്യറിയിലേക്ക് പോവാം. ബെനഫിഷ്യറിയിലേക്ക് പോകുമ്പോൾ നമുക്കിപ്പോൾ ചൈൽഡിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ കുട്ടിയുടെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ നമുക്കവിടെ ഗ്രോത്ത് മോണിറ്ററിങ് കാണാം, വളർച്ചാ നിരീക്ഷണം, അതാ മനസ്സിലായ, മെഷറിങ് എഫിഷ്യൻസി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ നമുക്കറിയാം ഇനി ഈ മാസം നമ്മൾ ഓരോ മാസം ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യും. ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, എല്ലാ ദിവസവും ഇതിൻ്റെ പിന്നാലെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാം പ്രീവിയസ് റീഡിങ് ട്വൻറ്റീത്ത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ആ ടീച്ചർ ഇരുപത് മെയ്ന് കഴിഞ്ഞ മാസത്തെ ഗ്രോത്ത് മോണിറ്ററിങ് മെയ് ഇരുപതാം തീയതി കൃത്യമായിട്ട് ആൾ നടത്തിയിട്ടുണ്ട്. സോ ഈ ജൂണിലത്തെ ഗ്രോത്ത് മോണിറ്ററിങ്ങിനെ നടത്തണം, മനസ്സിലായോ? അപ്പോൾ നമ്മളവിടെ ഒരു ഹൈറ്റ് അടിക്കും, ഹൈറ്റ് അടിച്ചു. അതുപോലെ നമ്മളവരുടെ വെയിറ്റ് ഇവിടെ അടിക്കും, മനസ്സിലായോ?
ശ്രദ്ധിക്കുക, ചില സമയത്ത് അത് ബാക്ക് പോണതാണ് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആദ്യം ഒന്നുകൂടിയും ആ ഒരു സെക്ഷനിലേക്ക് പോയാൽ മതി. നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേ ഗ്രോത്ത് മോണിറ്ററിങ് എടുക്കുക. എല്ലാ കാറ്റഗറി ചെയ്യണം കേട്ടോ, എല്ലാ കാറ്റഗറി എടുക്കുക. അവിടെ ഹൈറ്റ് അടിക്കുക അവരുടെ, അതുപോലെ തന്നെ വെയിറ്റ് അടിക്കുക, വെയിറ്റ് അടിക്കുക. അതിനുശേഷം നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. ഇതുപോലെ ഇതിൽ കാണുന്ന ഓരോ കുട്ടികളുടെ അടുത്ത് ചെയ്യണം. അതുകൊണ്ടാണ് എൺപത് ശതമാനം എന്ന് പറയണത്. ഇപ്പം നിങ്ങൾക്കറിയാം, പി എം എൽ എം ആയാലും സീറോ ടു സിക്സ് ആയാലും സിക്സ് മന്ത് ടു ത്രീ year ആയാലും ഏത് കാറ്റഗറിയിൽ പെടുന്നവരുടെ ആയാലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഗ്രോത്ത് മോണിറ്ററിങ് നമ്മൾ നടത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത് എന്ത് ചെയ്യാൻ പറയണത്, വളർച്ചാ നിരീക്ഷണം കൃത്യമായിട്ട് ചെയ്യാൻ പറയണത് കണ്ട. അപ്പം നമ്മൾ ഓരോ കുട്ടികളുടെ അടുത്ത്, അതായത് എൺപത് ശതമാനം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പത്ത് കുട്ടികളാണെങ്കിൽ എട്ട് കുട്ടികളുടെയെങ്കിലും എട്ടോ ഒമ്പതോ കുട്ടികളുടെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, വളർച്ചാ നിരീക്ഷണം നടത്തിയിരിക്കണം. നമ്മളതൊരു മിനിമം പറയണത് കേട്ടോ. അറുപത് ശതമാനം ഹൗസ് വിസിറ്റ്, എൺപത് ശതമാനം ഗ്രോത്ത് എന്നൊരു മിനിമം അത്രയെങ്കിലും വേണമെന്ന് പറയണത്. അത് വിചാരിച്ച് നിങ്ങൾ അത്ര ചെയ്താൽ മതിയെന്നല്ല, നൂറ് ശതമാനം പൂർത്തീകരിക്കണം. എന്നിരുന്നാൽ കൂടിയും അറുപത് ശതമാനം എൺപത് ശതമാനം എന്നുള്ളൊരു ക്രൈറ്റീരിയ അവിടെ വച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിതുപോലെ പറഞ്ഞ പോലെ ഹൈറ്റ് അടിക്കുക, വെയിറ്റ് അടിക്കുക, പ്രൊസീജിയർ കൊടുത്ത് മുന്നോട്ട്. അതുപോലെ ഓരോ കാറ്റഗറിയിലും ഓരോ കുട്ടികളുടെ എടുത്ത് ചെയ്യണം. അങ്ങനെ ഓരോ കാറ്റഗറിയിലും ഓരോ കുട്ടികളും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഗ്രോത്ത് മോണിറ്ററിങ് പേഴ്സൻറ്റേജ് അവിടെ നല്ല രീതിയിൽ കയറും. ഇത് നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റും? ഹോമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഹോമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. Track your performance for the month കണ്ട, ഡാഷ്ബോർഡ് കണ്ട. ആ ട്രാക്ക് your performance എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ട്രാക്കിങ്ങിനകത്ത് എത്ര വിസിറ്റ് കംപ്ലീറ്റ് ചെയ്തു, എത്ര വിസിറ്റ് ഇനി ഉണ്ട് കണ്ട. നിങ്ങൾ നോക്കിയാൽ ഹോം വിസിറ്റ് എടുക്കുമ്പോൾ വിസിറ്റ് കംപ്ലീറ്റ് ചെയ്ത് ഒരെണ്ണമുള്ളൂ, ഏഴെണ്ണം ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളത് ഇനിയും വിസിറ്റുകൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം ഹൗസ് വിസിറ്റ് അവിടെ കിട്ടില്ല. ഗ്രോത്ത് മോണിറ്റർ നിങ്ങൾ നോക്കിയാൽ മൂന്ന് പേരുടെ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളൂ, നാൽപ്പത്തിയേഴ് എണ്ണം ഇനിയും പെൻഡിങ് ഉണ്ട്. അപ്പം നാൽപ്പത്തിയേഴ് പെൻഡിങ്ങും മൂന്നെണ്ണം എടുത്തും കൂട്ടുമ്പോൾ അമ്പത് പേരുണ്ട്. അപ്പോൾ നാൽപ്പത് എബോവ് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് എൺപത് ശതമാനം ഗ്രോത്ത് മോണിറ്ററിങ് എത്തുള്ളൂ. ഒരു forty two to forty five ആ റേഞ്ച് എന്തായാലും എത്തണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ പറയണ പോലെ കൃത്യമായിട്ട് ഇതിൽ പറയുന്നത് പോലെ ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പറഞ്ഞ ഇൻസെൻറ്റീവ് കിട്ടും. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ? നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതായത് ഇരുപത്തൊന്ന് ദിവസം ഓപ്പൺ ചെയ്തെന്ന് കാണിച്ചിരിക്കണം, അത് കമ്പൽസറി ആണ്. ട്വൻറ്റി വൺ ഡേയ്സ് ഓപ്പൺ ചെയ്തെന്ന് കാണിക്കണം. അറുപത് ശതമാനം ഹൗസ് വിസിറ്റ് വേണം, എൺപത് ശതമാനം ഗ്രോത്ത് മോണിറ്ററിങ് വേണം. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കിൽ എൻ്റർ ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റൻഡൻസിൽ നിങ്ങൾക്ക് ഹാജരും വേണം കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ ലീവ് എടുത്ത് വീട്ടിലിരുന്നു കൊണ്ട് പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ അറ്റൻഡൻസിലും നിങ്ങളുടെ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഹാജർ വേണം. ആ കാര്യം കൂടി ഓർമ്മിക്കുക. അതുപോലെ ഹൗസ് വിസിറ്റ് അറുപത് ശതമാനം, ഗ്രോത്ത് മോണിറ്ററിങ് എൺപത് ശതമാനം ചെയ്തു എന്നുള്ളത് ഉറപ്പിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആ ഡാഷ്ബോർഡിൽ പോയി കഴിയുമ്പോൾ എത്ര പേഴ്സൻറ്റേജ് നിങ്ങൾ ചെയ്തു എന്ന് വരെ അറിയാം. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്കിപ്പോൾ ഹോം വിസിറ്റ് ഒരാളാണ് ചെയ്തിട്ടുള്ളൂ, മനസ്സിലായി? അപ്പോൾ ഏഴിൽ ഒരാളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ one by seven into hundred ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേഴ്സൻറ്റേജ് ചെയ്തു എന്ന് അറിയാൻ പറ്റും. അതുപോലെ three by forty seven into hundred ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേഴ്സൻറ്റേജ് നിങ്ങൾ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്തെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം, എത്ര എണ്ണം ചെയ്താലാണ് നിങ്ങൾക്ക് എത്ര എൺപത് ശതമാനം അറുപത് ശതമാനം ആക്കാൻ പറ്റുമെന്ന് നോക്കാം. എന്നിട്ട് ഈ പറഞ്ഞ മൂന്ന് ക്രൈറ്റീരിയകളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, നിങ്ങൾ ഇൻസെൻറ്റീവിന് അർഹരായിരിക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. പല ആളുകൾക്കും ഞങ്ങൾ ചെയ്തു, എൻ്റർ ചെയ്തിരുന്നു, അംഗനവാടി ഓപ്പൺ ചെയ്തിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളങ്ങനെ അംഗനവാടി ഓപ്പൺ കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി വൺ ഡേയ്സ് തന്നെ കിട്ടും. അത് ഓരോ ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഗ്രോത്ത് മോണിറ്ററിങ്ങും ഹൗസ് വിസിറ്റും കൃത്യമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇൻസെൻറ്റീവ് നഷ്ടമാവാതെ നിങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് കൃത്യമായിട്ട് ഓരോ ഓരോ മാസം ഇൻസെൻറ്റീവ് കിട്ടും കേട്ടോ. Okay, thank you.